ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ നാട്ടിൽ ഒരുപാട് ആരാധനാലയങ്ങളുണ്ട്, എല്ലാ മതവിശ്വാസികൾക്കും എന്ന പോലെ. ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ ഹിന്ദുക്കളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, ഇനി അതല്ല ഇതര വിഭാഗങ്ങളാകട്ടെ, മതമില്ലാത്തവരാകട്ടെ, അവർക്ക് അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കാനും അവരുടെ ബോധ്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള റൈറ്റ്സ് ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശങ്ങളാണ്. അതിന്റെ മേൽ കടന്നാക്രമിക്കുക എന്നത് ഏത് മതവിഭാഗമായിരുന്നാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നാലും ഏത് അധികാര സിരാകേന്ദ്രങ്ങളിൽ വിരാജിക്കുന്നവരാണെങ്കിലും ശരി, എതിർത്തേ പറ്റൂ, എതിർത്തേ പറ്റൂ. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ പ്രിവിലേജസ് ഉണ്ടോ ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ? അവര് മാത്രം എന്ത് ചെയ്താലും ഒക്കെ, അവർക്ക് എന്തും ചെയ്യാം, അവരെ പേടിച്ചു ഭയന്ന് പ്രതികരിക്കാൻ പോലും പറ്റാതെ നിൽക്കുന്ന മാധ്യമങ്ങളെ പോലെ മൂട് താങ്ങികളാണ് എല്ലാവരും എന്ന് വിചാരിക്കരുത്. പ്രതികരിക്കും, ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിരിക്കും. പള്ളിമേടയിലേക്ക് ഇരച്ചു കയറി ബൈക്ക് റേസിംഗും കാർ റേസിംഗും നടത്തി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചവർ ചെറുതാകട്ടെ വലുതാകട്ടെ മൈനറാകട്ടെ മേജറാകട്ടെ, ഇവിടെ അത് വിഷയമല്ല. ഇത് ഭീകര പ്രവർത്തനമാണ്, ഇത് ഭീകര പ്രവർത്തനമാണ് എന്ന് പറയാൻ മടിക്കുന്ന മാധ്യമങ്ങളെ നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. അവർ പച്ച വെളിച്ചത്തിന്റെ ഇരട്ടത്താപ്പ് നാടറിയാതിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നവരാണെങ്കിൽ ഈ നാടിനെ പോലും ഒറ്റുകൊടുക്കാൻ അവർ മടിക്കില്ല. സത്യം പുറത്തു വരണ്ടേ? ഏതു മതവിഭാഗമാണെങ്കിലും ശരി, മൈനറാണെങ്കിൽ കൂടുതൽ തെറ്റല്ലേ? അവരുടെ മാതാപിതാക്കളെ പിടിച്ച് അകത്തിടട്ടെ. മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരുമായി കൂട്ടുകൂടുന്നു, അവരിലെ സ്വഭാവ സവിശേഷതകളിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? ഇതൊക്കെ നോക്കാൻ ബാധ്യസ്ഥരായ മാതാപിതാക്കൾ അത് നോക്കിയിട്ടില്ലെങ്കിൽ കൂച്ചുവിലങ്ങിട്ട് കൊണ്ടുപോയി ജയിലിലടയ്ക്കും മാതാപിതാക്കളെ. ഇതൊന്നും തന്തയില്ലാതെ ഉണ്ടായതൊന്നും അല്ലല്ലോ. കേരള പോലീസ് നോക്കുമ്പോൾ 27 പേർക്കും തന്തയില്ല, 27 പേർക്കും മുഖമില്ല. ഇവരാരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ ഈ കേരളത്തില് ഹിന്ദുക്കളോടൊപ്പം ക്രിസ്ത്യാനികളും സുരക്ഷിതരാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് ഒരു ക്രൈസ്തവ ദേവാലയത്തിലെ പള്ളി വികാരിയെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, സഹവികാരിയെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, നാളെ ഇത് ക്ഷേത്രങ്ങളിലും ആവർത്തിക്കും, നാളെ ഇത് അമ്പലങ്ങളിലും ആവർത്തിക്കും. പക്ഷെ ഒരു മസ്ജിദിനു നേരെയും ഒരാളും അടുക്കില്ല. കാരണം കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ പാരമ്പര്യം അങ്ങനെയാണ്.
LDF നിന്നും UDF നിന്നുള്ള പ്രഷർ. ഇപ്പം ജോസഫ് സാറിന്റെ കൈവെട്ടിയ സമയത്ത് മൻമോഹൻ സിംഗ് ഭരിച്ചോണ്ടിരുന്ന പേടിയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കാം. നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ എന്തിനാ പേടിക്കുന്നത്?
അതെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത് നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകൾ, നമുക്കറിയാം അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മാഷെ വിളിച്ചത് വിഡ്ഢീന്ന. കാരണം ബുദ്ധിമാന്മാരായ മുസ്ലിങ്ങൾക്കെതിരെ നീങ്ങുകയോ, മനസ്സിലായില്ലേ? അപ്പൊ അന്ന് മാധ്യമങ്ങൾ ആ വിഷയം കൊടുക്കാതിരുന്നത് നമുക്ക് മനസ്സിലാകും. മൗനി ബാബയുടെ ഭാരതമായിരുന്നു അന്ന്. ഇന്ന് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ പോലും ഈ രൂപത്തിൽ ഉള്ള കൃത്യങ്ങളെ പ്രതിരോധിക്കാൻ, വിമർശിക്കാൻ, പ്രതികരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും ഏത് കാലത്താണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നത്?
സഭ എന്തിനാ പേടിക്കുന്നത്? ഇത്രയും ലൈറ്റ് ആയിട്ടുള്ള പത്രക്കുറിപ്പുകളൊക്കെ ഇറക്കി ചിരിക്കാൻ വക നൽകുന്ന പത്രക്കുറിപ്പാണ് ഇറക്കുന്നത്. അതായത് അത്ര കണ്ടനുമല്ല അത്ര ചക്കിയല്ല എന്നുള്ള രീതിയിലുള്ള പത്രക്കുറിപ്പുകളൊക്കെയാണ് സഭയുടെ പല ഭാഗത്തുനിന്നും വരുന്നത്. ഇത് ഓപ്പൺ ആൻഡ് ഷട്ട് കേസാണ്. ഇത് ആരാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എങ്ങനെയാണ് ലൈസൻസ് ഇല്ലാത്ത ഒരു മതവിഭാഗത്തിൽപ്പെട്ട മാത്രം കുട്ടികൾ. ഇപ്പൊ രാവിലെ തുടങ്ങി ഭയങ്കര പ്രഷറായിരുന്നു. അതായത് ഇതിൽ പേരിട്ട് ഇവരുടെ ഇതേപ്പറ്റി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, ഷാജൻ സ്കറിയയെ ഭീഷണിപ്പെടുത്തുന്നു, നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നു, പോലീസ് ഭീഷണിപ്പെടുത്തുന്നു, ഓൺലൈൻ ഭീഷണി.
അത് മാത്രമാണോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കൃത്യം നടക്കുന്നു. 27 പേർ ആക്രമിച്ച് പള്ളിക്കകത്തേക്ക് കയറുന്നു, പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക്. അവർ ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, സഹവികാരിയെ ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു, വണ്ടി റൈസ് ചെയ്യുന്നു, അസഭ്യങ്ങൾ വിളിച്ചു പറയുന്നു. ഇതിനോട് പ്രതികരിച്ചാൽ അവർക്കെതിരെ മതസ്പർദ്ധ, ജാമ്യമില്ലാത്ത കുറ്റമാണ് അവർക്കെതിരെ ചുമത്താൻ പോകുന്നത്. ആഹാ, കൊള്ളാലോ. ഷാജൻ സ്കറിയ പേരുകൾ പറയരുത്, പോലീസുകൾ അദ്ദേഹത്തിന്റെ മാധ്യമ സ്ഥാപനത്തിൽ നിൽക്കുന്നു കാവല്. കൊള്ളാലോ. ഇത്തരക്കാരെ ഒന്നും പുറത്തു പറയാൻ പാടില്ല, ഇത്തരക്കാരുടെ പേരുകളൊന്നും ആരും പ്രതികരിക്കില്ല എന്നുറപ്പുള്ള വിഷയങ്ങളിൽ നമ്മൾ മുറിഞ്ഞു വീഴണം, നമ്മൾ പ്രതികരിക്കണം. ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇതിന്റെ അപ്പുറം ഇനിയും സംഭവിക്കും.
ഈ ഭീഷണി എല്ലാം ഉണ്ടായിരുന്നു. പകുതി പേര് വേറെ വേറെ കമ്മ്യൂണിറ്റിയാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഞാൻ പൂഞ്ഞാർ സെന്റ് ആന്റണീസ് പഠിച്ചയാളാണ്. 83-ല്
വളരെ കൃത്യമായി PC പറഞ്ഞു കഴിഞ്ഞു. NIA arrest ചെയ്ത് കൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ മക്കളും സഹോദരങ്ങളും ഈ 27 ക്രിമിനലുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഈ 27 ഭീകരന്മാരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 10 പേര് മൈനറാണെങ്കിൽ പിടിച്ച് ജുവനൈൽ ഹോമിൽ കൊണ്ടിട്, അവന്റെയൊക്കെ വാപ്പമാരെ പിടിച്ച് തീഹാർ ജയിലിൽ കൊണ്ടിട്. നാട്ടിൽ സമാധാനം ഉണ്ടാകട്ടെ.
പൂഞ്ഞാർ സെന്റ് ആന്റണീസ് പഠിച്ചയാളാണ്. അവിടെ ഇവർക്ക് അവിടെ യാതൊരു റോളുമില്ല. ഇവരവിടെ അനധികൃതമായിട്ട് വന്ന് വണ്ടി കച്ചവടവും മറ്റു പരിപാടികളും എല്ലാം നടത്തി ഏതെങ്കിലും രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ്. അച്ഛൻ ചോദ്യം ചെയ്തപ്പോൾ പിള്ളേർ പ്ലാൻ ചെയ്തു വന്ന് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് UAPA ക്രൈമിന്റെ പരിധിയിലാണ് ഇത് വരേണ്ടത്.
അതെ,
ഇത് NIAക്ക് കൊടുക്കണമെന്നുള്ള അപേക്ഷയാണ് ചർച്ച കൊടുക്കേണ്ടത്. ചർച്ച ചെയ്യേണ്ടത് അതാണ്. ഇനിയിപ്പോ ഇടവകയോ അത് ചെയ്തിട്ടുണ്ട്, സഭ അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇതിനൊരു വേറൊരു പശ്ചാത്തലം കൂടെയുണ്ട്. 5 വർഷം മുമ്പ് ഇതുപോലെ ഇലക്ഷൻ സമയത്താണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പള്ളി ആക്രമിക്കാൻ ശ്രമിച്ച ബോംബ് ശ്രീലങ്ക വെച്ച് പൊട്ടിച്ച് 300 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടത്. അപ്പൊ ഇവിടെ ഇലക്ഷൻ അടുത്തു, 5 വർഷം കഴിഞ്ഞു. ഈസ്റ്റർ സമയത്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പള്ളികൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. ഈസ്റ്ററിന്റെ സമയത്ത് ആൾക്കാർ ധ്യാനത്തിനും കുരിശിന്റെ വഴിക്കൊക്കെ കൂടുതൽ പള്ളിയിൽ വരും. ഇപ്പൊ ഈസ്റ്റർ നോയമ്പിന്റെ കാലമാണ്. അപ്പൊ ഈ കേസ് ഉടൻ
അല്ലെങ്കിലും ഇവർക്കിത് ഈ പൊട്ടിത്തെറിക്കലും ഭീകരതയും സ്ഫോടനങ്ങളുമൊക്കെ സീസൺ മാർക്കറ്റിംഗ് ബിസിനസ് ആണ്. 5 വർഷം മുമ്പ് ശ്രീലങ്ക പൊട്ടിത്തെറിപ്പിച്ച് 5 ലക്ഷത്തോളം ആളുകളെ ഇല്ലായ്മ ചെയ്തിട്ട് ഇവർക്ക് വല്ല ചലനവും ഉണ്ടായോ? ഏതൊക്കെ നാടുകൾ ഇവർ പൊട്ടിത്തെറിപ്പിച്ചു? ഇപ്പോ ദീപാവലി നമ്മുടെ കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിൽ കണ്ടില്ലേ, 5 പേര് ചേർന്ന് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കി കാറിനകത്ത് നിറച്ച് ജമീഷ മുബിൻ എന്ന ഒരു 22-കാരനായ മിഡിൽ കാലൻ വണ്ടി ഓടിച്ച് കേറുന്നു, പൊട്ടിത്തെറിക്കുന്നു. റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന കണ്ണൂർക്കാരൻ ഐസിസിലേക്ക് പോയിട്ട് പറഞ്ഞത് എന്താ? ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും വിശേഷ ദിവസങ്ങളിൽ വേണം നമ്മൾ പൊട്ടിത്തെറി പ്ലാൻ ചെയ്യാൻ. അതുപോലെ ആയിരക്കണക്കിന് റാഷിദ് അബ്ദുള്ളമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ പുറത്തു കൊണ്ടുവന്ന് നിയമത്തിന്റെ പരിധിയിൽ നിർത്തി ശിക്ഷ വാങ്ങിക്കൊടുക്കാനാണ് നമ്മൾ സംസാരിക്കുന്നത്.
NIAക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അതുപോലെ നാർക്കോട്ടിക്
കേരളം ഉറ്റുനോക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തതുപോലെ തന്നെ ഇതിൽ ഭീകരതയുണ്ട് ഈ കേസിൽ. അതുകൊണ്ട് UAPA വരുന്നു, NIA case അന്വേഷിക്കുന്നു. നമ്മളും ആഗ്രഹിച്ചത് ഇത് തന്നെയാണ്. കാരണം ഇത് കേരള പോലീസിനെ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ കള്ളന്റെ കയ്യിൽ താക്കോല് വെച്ചു കൊടുക്കുന്നതിന് തുല്യമായിരിക്കും, എങ്ങും എത്തില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും കേരളം സ്വീകരിക്കുന്നത്.
എന്നുള്ളത് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ NCB ഇത്
അതാണ് ശരി. ഇതിനകത്ത് നാർക്കോട്ടിക് ഉണ്ടോ എന്നും അന്വേഷിക്കണം.
ഒരു ഇതിന് ഉപോത്ബലകമായിട്ട് തമിഴ്നാട്ടിലെ ലവ് ജിഹാദി നാർക്കോട്ടിക് ജിഹാദി നെറ്റ്വർക്കിനെ മിനിയാന്ന് ഡൽഹിയിൽ നിന്നുള്ള ആൾക്കാർ പിടികൂടിയിരിക്കുകയാണ്. DMKയുടെ ഫംഗ്ഷണറീസിനെയൊക്കെ അവർ പുറത്താക്കേണ്ടി വന്നു. ആ മൂന്നോ നാലോ പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അപ്പൊ ഇതിന്റെ അകത്ത് ഈ കുട്ടികൾ ആരെങ്കിലും അവരെ നാർക്കോട്ടിക് ലോബി സ്വാധീനിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ലൈസൻസ് ഇല്ലാതെ ഈ കുഞ്ഞുങ്ങൾക്ക് വണ്ടി കിട്ടുന്നത്? എങ്ങനെയാണ് അവരത് കൊണ്ടു നടക്കുന്നത്? പേരൻസിന്റെ അറിവോടെ തന്നെയാണോ? എങ്കിൽ അവരും കുറ്റക്കാരാണ്. ആ രീതിയിൽ ഈ കേസിനെ നേരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം ഈ ഇടതു മുന്നണി കയറിയത് പിന്നെ ഒരു സ്റ്റാൻഡിംഗ് ഓർഡർ, ഓറലായിട്ടുള്ള ഒരു ഓർഡർ കേരളത്തിലെ നിയമ സംവിധാനത്തിൽ നിലവിലുണ്ട്. ഒരു പ്രത്യേക മതസ്ഥർക്കെതിരെ FIR ഇടുന്നതിന് മുമ്പ് ലോക്കൽ കമ്മിറ്റിയുടെ അപ്രൂവൽ വാങ്ങിച്ചിരിക്കണം, അല്ലാതെ പോലീസുകാർ FIR ഇടാൻ പാടില്ല. അതുപോലെ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ FIR ഇട്ട് അവനെ സഹായിക്കരുത്, അവന്റെ പരാതി പരിഗണിക്കരുത്. അത് പരിഗണിക്കണമെന്നുണ്ടെങ്കിലും പാർട്ടിയുടെ നിർദ്ദേശം വേണം. അങ്ങനെ ഒരു സെൽ ഭരണം കേരളത്തിൽ, അതായത് ഭരണഘടനയ്ക്ക് അതീതമായിട്ട് പാർട്ടി നിയമം കയ്യിലെടുക്കുന്ന ഒരു പരിപാടി കമ്മി ജിഹാദി എക്കോ സിസ്റ്റം നിലവിലുണ്ട്. ആ ധൈര്യത്തിലാണ് ഈ ചെറിയ കുട്ടികൾ വരെ നിയമം കയ്യിലെടുക്കുന്നത്. ഇത് ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെയാണ് ഇത്രയും കഷ്ടപ്പെട്ട് പോലീസ്. ഇതൊക്കെ ഈ സംഭവം നടന്ന ഒരു മണിക്കൂറിനകം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആരെയും വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല, മീഡിയയെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല, സോഷ്യൽ മീഡിയയെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഈ രീതിയിലുള്ള ടെൻഷൻ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കുറ്റം ചെയ്തോ നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഓക്കെ, കോടതിയിൽ ഹാജരാക്കുന്നു. ആ രീതിയിലുള്ള പ്രൊസീജിയർ ചെയ്യേണ്ടതിന് പകരം ഷാജൻ സ്കറിയയുടെ ഓഫീസിൽ പോയി കുത്തിയിരുന്നുകൊണ്ട് ഇത് വാർത്ത മറയ്ക്കാമെന്നാണോ ഇവർ വിചാരിക്കുന്നത്? എന്ന്
അതായത് ഷാജൻ സ്കറിയയുടെ ഓഫീസിലെത്തിയ പോലീസിനെ നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ വീടുകളിൽ വന്നിട്ട് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ വല്ല പ്രയാസവുമുണ്ടോ? അതുകൊണ്ട് ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ ഒരിക്കലും പുറത്തു വരരുത് എന്നവരാഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ്, അതായത് മുസ്ലിങ്ങളാണ് വേട്ടക്കാരായി വരുന്നതെങ്കിൽ ഹിന്ദുക്കളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ ഒരു കേസ് കൊടുക്കുകയോ മറ്റോ ചെയ്താൽ, അതല്ലെങ്കിൽ കൃത്യമായ രൂപത്തിൽ തെളിവുകളോടെ വന്നാൽ പോലും ലോക്കൽ കമ്മിറ്റിയുടെ കൺസേൺ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ പോലീസ് FIR ഇടൂ എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. സ്വേച്ഛാധിപത്യ ഭരണത്തിൽ പോലും ഉണ്ടാകില്ല, രാജഭരണത്തിൽ പോലും ഉണ്ടാകില്ല. ഇതൊന്നുറക്കെ പറയാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്ക് കൂച്ചുവിലങ്ങ്, കേസ് എന്ന ഉമ്മാക്കി അങ്ങ് കേസ് കൊടന്നേ. കേരളത്തിലെ ജയിലുകൾ ഞങ്ങളെ പോലെയുള്ള ആളുകളെ കൊണ്ടങ്ങ് നിറയട്ടെ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സ്വസ്ഥമായി നിങ്ങളുടെ ഈ പ്രീണന നയവുമായി മുന്നോട്ട് പോകാമല്ലോ. ആരും പ്രതികരിക്കാനുണ്ടാകില്ല. നന്ദി.